ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ഭംഗിയുള്ള സ്റ്റോൺ നെക്ലസിന്റെ കളക്ഷൻസ് 399 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. 499-ന്റെ അടിപൊളി ഒരു ഐറ്റം ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻ. 499 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 450-ന്റെ റേഞ്ചിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ 450 തന്നെയാണ് വന്നേക്കുന്നത്. ഗോൾഡിന്റെ സിമിലർ പാറ്റേണിൽ വന്നേക്കുന്ന അടിപൊളി നെക്ലസ് ആണ്. 240-ല് വന്നേക്കുന്ന വൈറ്റ് സ്റ്റോൺ നെക്ലസ് കളക്ഷൻ ആണ്. സിമ്പിൾ. നെക്സ്റ്റ് വന്നേക്കുന്നത് 950-ല് വന്നേക്കുന്ന AD സ്റ്റോണിന്റെ ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. 199-ല് വന്നേക്കുന്ന ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. ക്രിസ്റ്റലിന്റെ 750-ന്റെ റേഞ്ചിൽ അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഹെവി റിച്ച് ഐറ്റം 350, 350-ന്റെ റേഞ്ചിൽ വന്നേക്കുന്ന സൂപ്പർ ഒരു item. Light weight jewellery. Light വെയിറ്റിന്റെ കളക്ഷനിൽ വന്നേക്കുന്ന ക്രിസ്റ്റൽ നെക്ലസ് ആണ്. 550 ആണ് റേറ്റ് വന്നേക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ക്രിസ്റ്റൽ മാലകളാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്.
റിച്ച് പാറ്റേണിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കൈച്ചെയിനാണ്. 350-ന്റെ റേഞ്ചിൽ വന്നേക്കുന്ന അടിപൊളി ഒരു ഐറ്റം ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ലേഡീസിനും ജെന്റ്സിനും ഒക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു ഐറ്റം. 50-യുടെ റേഞ്ചിൽ വന്നേക്കുന്ന ക്ലാസ് ആയിട്ടുള്ള ഒരു ജ്വല്ലറി കളക്ഷൻ ആണ്. ലേഡീസിനും ജെന്റ്സിനും കോമൺ വിയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. പർച്ചേസ് ചെയ്യുക. അതുപോലെ നല്ല റിച്ച് പാറ്റേണിലുള്ള കൈ ചെയിൻസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. സ്വർണ്ണത്തിന്റെ സെയിം മോഡലിൽ വന്നേക്കുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. മിഞ്ചിയുടെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. 35 ആണ് ഒരു പീസിന്റെ റേറ്റ് വന്നേക്കുന്നത്. മിഞ്ചിയായിട്ടും നമുക്ക് മോതിരമായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ്. അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സൈസിങ്ങിലാണ് വന്നേക്കുന്നത്. നമുക്കിത് അളവനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇടാൻ പറ്റുന്ന ഒരു മെഷർമെന്റിൽ വരുന്ന നല്ലൊരു ഐറ്റം. റുപ്പീസിൽ വന്നേക്കുന്ന മോതിരത്തിന്റെ കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. എല്ലാ അളവുകളും നമുക്ക് അവൈലബിൾ ആണ്. സ്വർണ്ണ സമാനമായ മോഡലിൽ വന്നേക്കുന്ന സൂപ്പർ കളക്ഷൻ 50 ആണ് റേറ്റ് വന്നേക്കുന്നത്. വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് മോതിരങ്ങളുടെ വന്നേക്കുന്നത്. എല്ലാം വെറൈറ്റി മോഡലുകളാണ്. 35 തൊട്ട് 80 റുപ്പീസ്, 80 രൂപ വരെ വരുന്ന കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. സിമ്പിൾ മോതിരങ്ങൾ, ഡെയിലി വിയർ ആയിട്ട് യൂസ് ചെയ്യുന്ന കളക്ഷൻസ്. നെക്സ്റ്റ് ഇതാ ഇത് അടിപൊളി ഒരു മോഡലാണ്. ഇതൊരു സിമ്പിൾ റിങ്ങിന്റെ ഒരു നല്ല അടിപൊളി ഒരു കളക്ഷനാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു ഡിസൈനർ റിങ്ങിന്റെ ഒരു കളക്ഷൻ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൂപ്പറായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മോതിരത്തിന്റെ കളക്ഷൻസ് ആണ്. 35 തൊട്ട് 80 റുപ്പീസ് വരെ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. കണ്ടോ, എല്ലാം വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണുകളാണ് വന്നേക്കുന്നത്. ഇത് നമ്മളൊരു ട്രഡീഷണൽ ഭംഗിയിൽ വരുന്ന നല്ല അടിപൊളി ഒരു ഐറ്റം ആണ്. കണ്ടോ, എല്ലാം വെറൈറ്റീസ് ആണ്. സ്റ്റോണിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ സ്റ്റോൺ വന്നിട്ടുണ്ട്.
അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് ഓർഡർ ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. സ്റ്റോൺ റിങ് വന്നിട്ടുണ്ട് 80 റുപ്പീസിന്റെ, കണ്ടോ. ഇതൊക്കെയാണ് കളക്ഷൻസ്. വെറൈറ്റി ആയിട്ടുള്ള സിമ്പിൾ മോതിരങ്ങളുടെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. 35-40-ന്റെ റേഞ്ചിലുള്ള അടിപൊളി കളക്ഷൻ ആണ്. 50 റുപ്പീസിൽ വന്നേക്കുന്ന സൂഫി റിങ്ങിന്റെ കളക്ഷൻസ് ആണ് കണ്ടോ. അഡ്ജസ്റ്റബിൾ ആണ് ഇതിന്റെ സൈസിങ് വന്നേക്കുന്നത്. ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. ഒരുവിധം എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കണ്ടോ. ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് അയക്കുക. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. 9 കളറുണ്ട് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ക്രിസ്റ്റൽ പാദസരം 300 ആണ് റേറ്റ് വന്നേക്കുന്നത്. 300-ന്റെ റേഞ്ചിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രിസ്റ്റൽ കൊലുസുകളാണ്. എല്ലാ സൈസ് മെഷർമെന്റ്സും അവൈലബിൾ ആണ്. കുട്ടികൾക്ക് ലേഡീസിനൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയിലുള്ള ഒരു കളക്ഷൻ. 100 രൂപയിൽ വന്നേക്കുന്ന ഹെവി റിച്ച് പാറ്റേണിലുള്ള പാദസരങ്ങളുടെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ കാണുന്നത്. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യും. ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്ലാസ് കളക്ഷൻസ് ആണ്. ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്ന ക്ലാസ് കളക്ഷൻസ് ഒക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. Thank.